നമസ്കാരം. ജമുപാസി എന്ന ഗ്രാമത്തിലെ വിശേഷങ്ങളാണ് കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ കണ്ടത്. ഒഡീഷയിലെ ജാജ്പൂർ ജില്ലയിലുള്ള മനോഹരമായൊരു ഗ്രാമമാണ് ജമുപാസി. ഈ ഗ്രാമത്തിലെ ഏറ്റവും മനോഹരമായൊരു കാഴ്ച ഇവിടുത്തെ ചന്തയാണ്. ചന്ത എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നാട്ടിൽ കാണുന്ന ചന്തയല്ല. പണ്ടത്തെ നാട്ടിലെ ചന്ത ചിലപ്പോൾ ഇങ്ങനെ ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പണ്ടത്തെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ ചന്ത. അതൊക്കെയാണ് ഈ ചന്ത കണ്ടപ്പോൾ ഓർമ്മ വന്നത്. ഇവിടുത്തെ കച്ചവടക്കാരെല്ലാവരും തന്നെ ഈ ഗ്രാമത്തിലുള്ളവരോ അല്ലെങ്കിൽ അയൽ ഗ്രാമങ്ങളിലുള്ളവരോ ആണ്. വലിയൊരു ഗ്രൗണ്ട് പോലൊരു സ്ഥലം. അവിടെ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർക്ക് ആവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഗ്രാമചന്തയാണിത്. ഇന്ന് സൺഡേ ആണ്. പക്ഷേ ഞങ്ങൾ ചെന്നത് ഒരു ഉച്ച സമയത്തായിരുന്നു. അതുകൊണ്ട് അധികം തിരക്കില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇവിടെ വിൽക്കുന്ന പച്ചക്കറികളൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ തരം പച്ചക്കറികളും ഇവിടെയും കിട്ടും. നല്ല ഫ്രഷ് ആയിരിക്കും ഇവിടുത്തെ പച്ചക്കറികളൊക്കെ. എല്ലാ തരത്തിലുള്ള ഉണക്കമീൻ ഇവിടെ വാങ്ങാൻ കിട്ടും. ഉണക്കച്ചാള, പിന്നെ ചെമ്മീൻ, തീരെ ചെറിയ ചെമ്മീനുണ്ട്, അതിനേക്കാളും കുറച്ചും കൂടെ വലിയ ചെമ്മീനുണ്ട് ഉണങ്ങിയത്. പിന്നെ നങ്ക്, വാള, പിന്നെ പലതരത്തിലുള്ള ഉണക്കമീനുകളുണ്ട്. ഈ മുറം, കൊട്ട ഇതൊക്കെ ഇവർ തന്നെ സ്വന്തമായിട്ടുണ്ടാക്കുന്നതാണ്. ഇവിടുത്തെ ഗ്രാമങ്ങളിൽ, ഈ ഗ്രാമത്തിലും അയൽ ഗ്രാമങ്ങളിലുമുള്ള സ്ത്രീകളൊക്കെ ഇവരുടെ വീടുകളിൽ തന്നെ ഇരുന്ന് ചെയ്യുന്ന ഇവരുടെ ഒരു ജോലിയാണ് ഈ കൊട്ട നെയ്ത്ത്. ഒഡീഷയിലെ വേറൊരു പ്രത്യേകതയാണ് ഈ മുറുക്കാൻ. അത് നമ്മൾ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ആണുങ്ങളിൽ ഒരു 80-85% ആണുങ്ങളും മുറുക്കുന്നവരാണ്. എല്ലാവരും ഉണ്ടാവും, എപ്പോൾ കണ്ടാലും ഈ മുറുക്കാൻ വായിലുണ്ടാവും ഇവരുടെ. ഇതിങ്ങനെ ഈ മുറുക്കാൻ പല പല സാധനങ്ങൾ കൂട്ടിച്ചേർത്തിട്ടല്ലേ, ഇത് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ഇതിൽ ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാരത് വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ട്. ഈ കാണുന്നത് അടയ്ക്കയാണ്. അടയ്ക്ക പകുതി ആയിട്ട് മുറിച്ചതുണ്ട്, അതിലും ചെറുതായിട്ട് മുറിച്ചതുണ്ട്. അങ്ങനെ പലതരം അളവിൽ മുറിച്ച് വച്ചിരിക്കുന്ന അടയ്ക്കകളാണ് അതെല്ലാം. ബാഗ് കട, അതിൻ്റെ അടുത്ത് തന്നെ ചെരുപ്പ് കട, അങ്ങനെ ഒരുപാട് കടകൾ ഇങ്ങനെ അടുത്തടുത്തൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ ശിവരാത്രി മണപ്പുറത്ത് പോകില്ലേ, അപ്പോൾ ഞാൻ പോയിട്ടുള്ളൊരു ശിവരാത്രി മണപ്പുറം ആലുവയാണ്. അവിടെ ഒരു വലിയ ഗ്രൗണ്ടിൽ ശിവരാത്രി ആയിക്കഴിഞ്ഞാൽ എല്ലാ കടകളും കൂടെ ഒരുമിച്ചുണ്ടാവുമല്ലോ ഒരു ആ ശിവരാത്രിയുടെ ആ ഒരു ആഘോഷം കഴിയണ വരെ. അപ്പോൾ ഈ ഇവിടുത്തെ പക്ഷേ അവിടുത്തെ പ്രത്യേകത അത് ആ ശിവരാത്രി കഴിയണ വരെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത അതല്ല, ഇതിവിടെ സ്ഥിരമായിട്ടുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ, ഈ കടകളൊക്കെ ഇവിടെ സ്ഥിരമായിട്ടുള്ളതാണ്. ഓപ്പൺ സ്പേസിലിരുന്ന് ഒരു ചേട്ടൻ തുണി തയ്ക്കുകയാണ്. അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ കാഴ്ചകൾ കാണാനുണ്ടാവില്ലല്ലോ. അത് ഒരുപാട് ആൾക്കാരുണ്ട് തുണി തയ്ക്കാനായിട്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ആൾക്ക്.
നമുക്ക് കണ്ടു പരിചയമില്ലാത്ത ഒരുപാട് നല്ല കാഴ്ചകൾ ഇവിടെ കാണാൻ സാധിച്ചു. ഇതൊരു ലേഡീസ് സ്റ്റോഴ്സ് ആണെന്ന് പറയാം. പൗഡറ്, പൊട്ട്, കണ്ണാടി, ചീപ്പ്, നെയിൽ പോളിഷ്, പിന്നെ ലേഡീസിന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടുന്ന് കിട്ടും. ഇത് കൗതുകം തോന്നുന്ന വേറൊരു കാഴ്ചയാണ്. ഒരു കുട്ടിയുടെ മുടി വെട്ടിക്കൊടുക്കുകയാണ് ഒരു ചേട്ടൻ. ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്നിട്ടാണ് ഈ മുടി വെട്ടിക്കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടുപരിചയമില്ലാത്തൊരു കാഴ്ചയായതുകൊണ്ട് തന്നെ ഇതൊക്കെ കണ്ടപ്പോൾ വളരെ കൗതുകം തോന്നി. മുടി വെട്ടുന്നതിനൊക്കെ ഇവിടെ ചാർജും വളരെ കുറവാണ്. ഇതൊക്കെയാണ് ഈ ഗ്രാമചന്തയിലെ കാഴ്ചകൾ. ഈ ജമുപാസി ഗ്രാമത്തിലെ വിശേഷങ്ങൾ കഴിഞ്ഞ 2 വീഡിയോയിലായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കാണണം, അഭിപ്രായം പറയണം, സപ്പോർട്ട് ചെയ്യണം.